ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Snake Raji. കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, കുറച്ച് ദിവസം മുന്നേ ഞാനൊരു മലേഷ്യൻ ട്രിപ്പ് പോയായിരുന്നു. അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ഞാനും ഒരു യാത്രാപ്രേമിയാണ്. ഭയങ്കര ഇഷ്ടമാണ്. എത്ര യാത്ര ചെയ്താലും വീണ്ടും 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 യാത്ര ചെയ്യണമെന്നും കണ്ട സ്ഥലങ്ങൾ എത്ര കണ്ടാലും മടുക്കാത്ത ഒരു യാത്രാപ്രേമിയാണ് ഞാനും. എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും ആര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, നമ്മൾ സന്തോഷമായിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണല്ലേ. കുടുംബത്തിന് വേണ്ടി എത്ര നമ്മൾ കഷ്ടപ്പെട്ടാലും ശരി, നാളെ ഒരു സമയത്ത് നമ്മളിൽ പലരും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ വരും. മക്കൾ പോലും തിരിഞ്ഞു നോക്കാതെ ഒറ്റപ്പെട്ട്. എന്റെ ലൈഫിൽ എനിക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങൾ പോലും മുഖത്തെ ചിരിമായാതെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ട്രിവാൻഡ്രം ബെൽഹവൻ ഹോളിഡേയ്സ് എന്ന ടൂർ പാക്കേജിന്റെ ചതി മനസ്സിലാക്കാതെ ഞാനും ആ ട്രൂപ്പ് വഴി മലേഷ്യയിലേക്ക് യാത്രയായി. ഞാനും ട്രിവാൻഡ്രത്തെ ടീച്ചേഴ്സ് കൂടിയായ രണ്ട് ലേഡീസിനും ചേർന്ന് കസ്റ്റമൈസ് ആക്കിയുള്ള പാക്കേജായിരുന്നു. പക്ഷേ ഈ രണ്ട് ലേഡീസിന്റെയും ക്രൂരതകൾക്ക് മുന്നിൽ അടിപതറാതെയും തീർത്തും ഒറ്റപ്പെടുത്തിയിട്ടും നമ്മുടെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട് മുതൽ മലേഷ്യയിൽ പോയി തിരിച്ചു വരുന്നത് വരെയും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് മലേഷ്യ എക്സ്പ്ലോർ ചെയ്തത്. ഒരു ജീപ്പ് ഡ്രൈവർ കൂടിയായ ഞാൻ ഒത്തിരി പാസഞ്ചേഴ്സിനെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിന് വെളിയിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ദാ ഇന്റർനാഷണൽ എയർപോർട്ടിനകത്ത് കയറുന്നത്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്ത ശേഷം എസ്കലേറ്ററിൽ മുകളിലേക്ക് പോവുകയാണ്. ശരിക്കും എനിക്ക് എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. മുമ്പ് പലപ്പോഴും കയറിയിട്ടുണ്ട്, എങ്കിലും ഒറ്റയ്ക്ക് കയറാനൊരു ധൈര്യം പോരാ. ആരെങ്കിലും കൈ പിടിച്ചാണെങ്കിൽ പിന്നെയും കയറും. ഞാനങ്ങനെ അവിടെ കുറേ നേരമൊക്കെ പലരും കയറണത് നോക്കി നിന്നിട്ടാണ് കാലെടുത്ത് വെച്ചത്. പക്ഷേ ഈ മലേഷ്യൻ ട്രിപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഒത്തിരി പ്രാവശ്യം എസ്കലേറ്ററിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി എനിക്കിപ്പോൾ അതൊരു ഈസിയായി. ആ പേടി അങ്ങ് മാറിക്കിട്ടി. പാമ്പ് പിടിക്കാൻ നല്ല ധൈര്യം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് അത്ര ധൈര്യം പോരായിരുന്നു. അങ്ങനെ മനസ്സിൽ വല്ലാത്ത ചങ്കിടിപ്പോട് കൂടി ആ എസ്കലേറ്ററിലെ യാത്ര അവസാനിച്ച് ആ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് വിമാനത്തിൽ കയറാൻ പോണത്. അതൊരു ഇന്റർനാഷണൽ ട്രിപ്പ് മാത്രമല്ല, ഒറ്റപ്പെട്ട ആ ഒരു എങ്ങനെ ഉള്ളിലൊരു ചങ്കിടിപ്പുണ്ട്, എങ്ങനെ എന്താവും എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്നുള്ളൊരു ഉൾവിളി ഉള്ളിലുണ്ട്. എങ്കിലും ധൈര്യം സംഭരിച്ച് അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. ആദ്യമായിട്ടല്ലേ എയർപോർട്ടിനകത്ത് ഞാൻ കയറുന്നത്. അപ്പോൾ അവിടുത്തെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു.
എല്ലാവരെയും പോലെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ട്രെയിനിൽ കയറണമെന്നും വിമാനത്തിൽ കയറണമെന്നും ആഗ്രഹിച്ച ഒരാളാണ് ഞാനും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അതുപോലെ ട്രിവാൻഡ്രത്ത് കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിനിൽ കയറി ഞാൻ ആറ്റിങ്ങിൽ ഇറങ്ങി. അങ്ങനെ ആ ട്രെയിനിൽ കയറണമെന്ന ആഗ്രഹം അങ്ങനെ സാധിച്ചു. ഇപ്പോൾ പിന്നെ പലപ്പോഴും ഞാൻ ടൂർ പോണതുകൊണ്ട് ട്രെയിൻ മിക്കവാറും ഒക്കെ ഞാൻ യൂസ് ചെയ്യണതാണ്. അങ്ങനെ എനിക്ക് വിമാനത്തിൽ കയറാനുള്ള ഒരു ആഗ്രഹം ഈ ട്രിപ്പിലൂടെ എനിക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ബോർഡിംഗ് പാസ്. പലർക്കും അറിയാം, എങ്കിലും എന്നെപ്പോലെ വിമാനത്തിൽ കയറാൻ സാധിക്കാതിരുന്ന ഒത്തിരി പേര് കാണും, പ്രത്യേകിച്ച് സ്ത്രീകൾ. അവർക്ക് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ബോർഡിംഗ് പാസ്സും ഒക്കെ എടുത്തിട്ട് എയർപോർട്ടിനകത്ത് കുറേ മാളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ ചുറ്റി നടന്നെല്ലാം ഒന്ന് കണ്ടു. ഒന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണേക്കാളും നല്ല വിലയാവും ഇത്. ഞാൻ ഈ മലേഷ്യൻ ട്രിപ്പ് ബെൽഹവൻ ഹോളിഡേയ്സിൻ്റെ കീഴിൽ പോകാൻ കാരണം തന്നെ ട്രിവാൻഡ്രത്തുള്ള സ്ട്രേഞ്ചേഴ്സും ടീച്ചേഴ്സ് കൂടിയായ രണ്ട് ലേഡീസായിരുന്നു. മറ്റൊരു ടൂർ പാക്കേജ് വഴി അവർക്ക് എൻ്റെ നമ്പർ കിട്ടുകയും അവരെന്നോട് വിളിച്ചിട്ട് നല്ലതുപോലെ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തു. രാജി, നമുക്ക് 38,000 രൂപയ്ക്ക് അത് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പൊയ്ക്കൂടെ, രാജി ഇതിൽ കൂടെ വന്നൂടെ. അപ്പോൾ അവർ ശരിക്കും എന്നെ കൺവിൻസ് ചെയ്തു, നല്ല ഫ്രണ്ട്ലിയായി. അങ്ങനെ ഞാനും സമ്മതിച്ചു. ഫസ്റ്റ് ടൈം നമുക്ക് 38,000 എന്ന് പറഞ്ഞെങ്കിലും ഞാനിതിലേക്ക് ചെല്ലും എന്ന് ഉറപ്പ് വന്നപ്പോൾ ബെൽഹവൻ ഹോളിഡേയ്സ് ടപ്പന 2,280 രൂപ കൂട്ടി. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇവരെന്നെ ഇതിലേക്ക് ഇത് ആഡ് ചെയ്തതിൻ്റെ കമ്മീഷനായിരിക്കാം വീണ്ടും 2,280 രൂപയും കൂടെ കൂട്ടി മേടിച്ചത്. അതിനെപ്പറ്റി വ്യക്തതയില്ല. നമ്മുടെ ഇന്ത്യൻ മണി 19 രൂപ 58 പൈസയാണ് ഒരു മലേഷ്യൻ റിങ്കറ്റ് എന്ന് പറയുന്നത്. യാത്രാ ചെലവിനുള്ള ഇന്ത്യൻ റുപ്പി റിങ്കറ്റാക്കി തന്നതും ബെൽഹവൻ ഹോളിഡേയ്സ് തന്നെയായിരുന്നു. അതിനുവേണ്ടി 5,000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയും 5,000 രൂപയിൽ അവരുടെ കമ്മീഷനും പോയിട്ട് 222 റിങ്കറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ മണി 4,346. ഈ ട്രിപ്പിൽ വരാനിരുന്ന നമ്മുടെ ശാസ്തമംഗലത്തുള്ള ശ്രീകല മാം ടീച്ചർ കൂടിയാണ്, ആ മാഡത്തിൻ്റെ കയ്യിലേൽപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മലേഷ്യയിൽ പോകുന്നതിൻ്റെ തലയ്ക്കും തലേ ദിവസം ഈ മാഡത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ റിങ്കറ്റ് കളക്ട് ചെയ്തു. അന്നേരം എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ ട്രിപ്പിന് പോകുന്നതിന് മുന്നേ തന്നെ എന്നെ ഒഴിവാക്കാൻ ഇവർ പ്ലാൻ ചെയ്തിരുന്നു എന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഏപ്രിൽ 15 വെളുപ്പിന് 12:20-ന് എയർ ഏഷ്യ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകാൻ നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ തലേ ദിവസം 14-ാം തീയതി രാത്രി 9, 9:30-ക്ക് മുന്നേ 3 മണിക്കൂർ മുന്നേ നമ്മൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് വ്യവസ്ഥ, എല്ലാവർക്കും അറിയാമല്ലോ.
പക്ഷേ ഈ ശ്രീകല ടീച്ചറെ ബുദ്ധി അപാരമാണ് കേട്ടോ, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ആ ടീച്ചർ എന്നെ കൺവിൻസ് ചെയ്യണം, രാജി 15-ാം തീയതി രാത്രി 9 മണിക്ക് മുന്നേ എയർപോർട്ടിലെത്താം, ഞങ്ങളതിന് മുന്നേ തന്നെ എത്തും, രാജിയായിട്ട് താമസിക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ടീച്ചറെ, 15-ാം തീയതി അല്ലല്ലോ, നമ്മൾ 14-ാം തീയതി 9 മണിക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നല്ലേ പറഞ്ഞത്, ഞാൻ 8:30 ആകുമ്പോഴേക്കും എത്തും. അയാൾ എന്തോന്ന് പറയണത്, തനിക്ക് ഇത്രയ്ക്ക് വിവരമില്ലേ, തൻ്റെ തലയ്ക്കകത്ത് എന്തോന്നിരിക്കണത്, താൻ ഈ സമയമാകുമ്പോൾ എന്തോന്ന് പറയണത്, ഇത്രയ്ക്ക് ബോധമില്ലേ തനിക്ക് എന്ന രീതിയിൽ എന്നെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പം ഞാൻ അവിടെ സൈലൻ്റായി. ഞാൻ പറഞ്ഞു, ഓക്കെ ഞാൻ നോക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മിസ്റ്റേക്കാണോ എന്നറിയാൻ വേണ്ടി ഒന്നുകൂടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി, നമ്മൾ 14-ാം തീയതി രാത്രി 9 മണിക്ക് മുന്നേ റിപ്പോർട്ട് ചെയ്യണം എന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ കളിച്ച നാടകമായിരുന്നു. എന്നിട്ട് ഇവർ എൻ്റെ അടുത്തൊന്നും പറയുന്നില്ല. ഞാൻ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും മലേഷ്യൻ ട്രിപ്പ് ഒറ്റയ്ക്കായാലും പോവും എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എയർപോർട്ടിലെത്തിയപ്പോഴേക്കും അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നത്. പക്ഷേ അതിന് കുറച്ച് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, അതിൽ വേറൊരു ചിത്ര എന്ന് പറയുന്ന മാഡം വിളിച്ചിട്ട് പറയുകയാണ്, അയ്യോ രാജി, ഇത് നമ്മൾക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, 15-ാം തീയതി അല്ല എത്തേണ്ടത്, 14-ാം തീയതി രാത്രി 9 മണിക്ക് മുന്നേ എത്തണം. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അവിടെ എയർപോർട്ടിൽ ചെന്നപ്പോൾ അവർ രണ്ടുപേരും അവിടെ ഉണ്ട്. പിന്നെ അവർ രണ്ടുപേരും അവരെ വഴിക്കും ഞാൻ എൻ്റെ വഴിക്കും. എന്നെ ഒന്നിനും കൂട്ടത്തില്ല, പക്ഷെ കൂട്ടുമായിരുന്നു. അവർക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോസ് എടുക്കാൻ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്നെ ഒരു പപ്പറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനന്ന് എടുത്തു. എനിക്കിപ്പോൾ എന്താ ഒരു വീഡിയോ എടുത്തു കൊടുത്തതുകൊണ്ട് നമുക്കൊരു നഷ്ടമില്ലല്ലോ. പക്ഷേ എനിക്കൊരു ഫോട്ടോ എടുക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ ഒരാളെ മുഖം പോണ കാണണം, ഭയങ്കര ഒരു വല്ലാത്ത മനസ്സ് തന്നെയാണ് ഈ വ്യക്തികൾക്ക്. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഈ വിവേകശൂന്യരായ, ഈ വിവരശൂന്യരായ ഈ ടീച്ചേഴ്സ് സ്കൂളിൽ തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ ആ രക്ഷിതാക്കളെ കമത്തി അടിക്കൂലേ? ആര് കണ്ടു എന്നോട് കാണിച്ച രീതി ഇങ്ങനെ, അപ്പോൾ സ്കൂളിൽ എങ്ങനെയായിരിക്കും? പണത്തിൻ്റെ അഹങ്കാരം ഹുങ്കും ചില്ലറയൊന്നുമല്ല കേട്ടോ. ഞാൻ ശരിക്കും അനുഭവിച്ചു. പബ്ലിക്കിൻ്റെ മുമ്പ് വച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തതിന് ഒരു കണക്കുമില്ല. അത്രയ്ക്ക് മാനസിക പീഡ ഈ രണ്ട് വ്യക്തികളിൽ നിന്ന് അനുഭവിച്ച് ചീട്ട് വാങ്ങിച്ചാണ് ഞാൻ നിന്നത്. പക്ഷെ പിന്നീട് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ അനുഭവങ്ങൾ ഇടുമെന്ന് പറഞ്ഞതിന് ശേഷം അവരെ വായിൽ നാക്കുണ്ടോയെന്ന് നമ്മൾ തോണ്ടി നോക്കേണ്ട അവസ്ഥ വന്നു.
ഈ വ്യക്തികൾ എന്നെ എത്രമാത്രം മാനസികമായി പബ്ലിക്കിൻ്റെ മുമ്പ് വെച്ച് ഇൻസൾട്ട് ചെയ്തു എന്നുള്ളതും എനിക്ക് ഇവരിൽ നിന്ന് അനുഭവിക്കേണ്ടുന്ന ദുരിതങ്ങൾ എന്താണെന്നും എൻ്റെ മലേഷ്യൻ ട്രിപ്പിലെ ഓരോ വീഡിയോയിലും ഞാനത് ഷെയർ ചെയ്യുന്നതാണ്.
അങ്ങനെ നമ്മുടെ എയർ ഏഷ്യ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള സമയമായിരിക്കുകയാണ്. സോൺ 3 വിളിച്ച പ്രകാരം ഞാനും അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് അവർ ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞ് ഓക്കെ thank you എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തിരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ആ ഗേറ്റ് വഴി അകത്തേക്ക് കടക്കുകയാണ്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ പോവുകയാണ്. ആ ഒരു മുഖത്ത് ഒരു എക്സ്പ്രഷനുണ്ട്, ഒരു കൗതുകം, ഒരു പേടി. ഒറ്റയ്ക്കാണ്, എന്ത് എങ്ങനെ എന്താവോ, ഫ്ലൈറ്റ് ഉയർന്നു പോകുമ്പോൾ ഞാൻ പേടിക്കുമോ എന്നൊക്കെയുള്ളൊരു അങ്കലാപ്പോടു കൂടി അങ്ങനെ യാത്ര ചെയ്യുകയാണ്. അതാ നമ്മുടെ ഗേറ്റ് എത്തിയിട്ടുണ്ട്. ഈ ഗേറ്റിനകത്തൂടിയാണ് നമ്മൾ അത് ഫ്ലൈറ്റിലേക്ക് കയറേണ്ടത്. നമ്മൾ മുമ്പൊക്കെ ഫ്ലൈറ്റിൽ കയറാനായിട്ട് സ്റ്റെപ്പ് വഴിയാണ് കയറിക്കൊണ്ടിരുന്നത് അല്ലേ? സ്റ്റെപ്പ് താഴോട്ട് വന്നിട്ട് അതുവഴി കയറും. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു ഗേറ്റ് വഴി ഡയറക്റ്റ് എയർ ഏഷ്യയിൽ കയറുക എന്നുള്ളതാണ്. ഇതേ കണ്ടില്ലേ, കുറച്ച് ആളുകൾ വന്ന് കയറണ കണ്ടില്ലേ എയർ ഏഷ്യയിൽ? അത് തന്നെയാണ് സംഭവം. എൻ്റെ ഈശ്വര, ആദ്യമായിട്ടാണ് വിമാനം ഞാൻ അടുത്ത് കാണുന്നതും അതിലൊന്ന് തൊടണതും വിമാനത്തിലേക്ക് കയറുന്നതും. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതേ മുഖത്തെ പേടി നോക്കിയേ, സീറ്റ് നമ്പർ തരണതാണ്. അങ്ങനെ ഒടുവിൽ സീറ്റ് നമ്പറൊക്കെ കണ്ടുപിടിച്ചു. പക്ഷേ എനിക്ക് സൈഡ് സീറ്റല്ല കിട്ടിയത്, സെൻട്രലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന പുള്ളിക്കാരൻ എനിക്ക് സൈഡ് സീറ്റ് തന്നു. അപ്പോഴെടുത്ത ഫോട്ടോയാണ്. സൈഡ് സീറ്റിലൊക്കെ ഇരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മനസ്സിലൊരല്പം പേടിയുണ്ടായിരുന്നെങ്കിലും വിമാനം പൊങ്ങാൻ തുടങ്ങിയപ്പോൾ ഈ ഡോറിലൂടെ വെളിയിലേക്ക് നോക്കിയ ആ ദൃശ്യങ്ങൾ മനസ്സിലൊരിക്കലും മായാതെ തങ്ങി തന്നെ നിൽക്കും. ദേ നോക്കി, എന്തൊരു ഭംഗിയല്ലേ. ദേ നോക്കിയേ, വിമാനം കുറച്ച് പൊങ്ങിയതിന് ശേഷം ഒരു സൈഡ് ചരിയണത് കണ്ടില്ലേ? അപ്പോഴും മനസ്സിൽ വല്ലാത്തൊരു പേടി തോന്നി. പിന്നെ ഓക്കെ ആയി. മലേഷ്യയിലേക്ക് പോയതും ഇന്ത്യയിലേക്ക് തിരികെ വന്നതും രാത്രിയിലായിരുന്നു. അതുകൊണ്ട് ആകാശത്തിലെ വെള്ളിപ്പറവകളെ പോലെ മേഘങ്ങൾ പാറിപ്പറന്ന് നടക്കുന്നത് കാണാനുള്ള അപൂർവ കാഴ്ച എനിക്ക് മിസ്സായി. എന്നിരുന്നാലും നക്ഷത്രങ്ങളാലും മിന്നാമിനുങ്ങിനാലും തിളങ്ങി നിൽക്കുന്നു എന്ന് തോന്നിക്കുന്ന ആ ഭൂമിക്ക് മുകളിലൂടെ ഒരു തൂവൽ സ്പർശം പോലെ, തൂവൽ കൊട്ടാരങ്ങളെപ്പോലെ അവിടെ അവിടെയായി മേഘങ്ങളെ കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മുടെ എയർ ഏഷ്യ ഫ്ലൈറ്റ് ഇതാ കോലാലംപൂരിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്.
Sunshine, blue skies. I gotta cry. Man ain't supposed to cry. Crying. Is the pain, oh yeah. Sunshine, blue skies. I gotta cry. Man ain't supposed to cry. Crying. Is the pain, oh yeah. Listen, I know to you might sound strange. I wish it would rain.
A man ain't supposed to cry. I wish it would rain.
അങ്ങനെ ഞാനിതാ എൻ്റെ സ്വപ്നരാജ്യമായ മലേഷ്യയിൽ കേളൂരിലെത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കോലാലംപൂരിൽ. Thank God.
I wanna go outside. I wish it would rain. Sunshine, blue skies. I gotta cry. A man ain't supposed to cry. Listen. Sunshine, blue skies. I gotta cry. Man ain't supposed to cry. Crying. Is the pain, oh yeah.
Video എടുത്തോട്ടോ, കുഴപ്പമില്ല. കോലാലംപൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയ ശേഷം ടീച്ചേഴ്സ് എന്നോട് കൂട്ടുകൂടി. മറ്റൊന്നിനുമല്ല, അവർക്ക് ഫ്രഷപ്പ് ആവുന്ന സമയത്തൊക്കെ ബാഗ് സൂക്ഷിക്കാൻ ആൾ വേണം. പിന്നെ അവർക്ക് അവിടെ വെച്ച് കുറച്ച് റീൽസ് ഫോട്ടോസൊക്കെ എടുക്കാൻ ആൾ വേണമായിരുന്നു. ഒക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവരുടെ തനിക്കോണം കാണിക്കാൻ തുടങ്ങി. ഏജൻസി പറഞ്ഞ പ്രകാരം ഡ്രൈവർ 9 മണിയായപ്പോൾ തന്നെ കോലാലംപൂർ എയർപോർട്ടിലെ എക്സിറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് പ്ലക്കാർഡ് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 3 പേരും കൂടി കാറിൽ കയറി ഹോട്ടലിലേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് ഒരു 3-4 സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാണാനായിട്ട് ഈ സ്ത്രീകൾ എന്നെ അനുവദിച്ചില്ല എന്നുള്ളത് വാസ്തവമാണ്. ദേ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു പോകുന്ന വഴിക്ക് 4 മണിക്കൂർ നമ്മൾ Petronas Twin Tower, KL Tower, പിന്നെ Kings Palace, National Museum, Tin Hau Temple, I Love KL statue, Independence Square, local product chocolate boutique എന്നീ സ്ഥലങ്ങൾ കാണിക്കണം എന്നുള്ളത് ബെൽഹവൻ ഹോളിഡേയ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ടീച്ചേഴ്സ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിച്ചില്ല. അവർക്ക് തലേദിവസം ഫ്ലൈറ്റിൽ നിന്ന് നേരം വണ്ണം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ റൂമിൽ ചെന്ന് അവർക്ക് റെസ്റ്റ് എടുക്കണം. അതുകൊണ്ട് ഡ്രൈവറുടെ നേരെ ഹോട്ടലിലേക്ക് വിടാനാണ് പറഞ്ഞത്. ഡ്രൈവർക്ക് അത് അത്രയും നല്ലത് തന്നെ. ഡ്രൈവർക്ക് നമ്മളെ കൊണ്ടാക്കിയിട്ട് അയാൾക്ക് അടുത്ത ഓട്ടം പോവാമല്ലോ. പോകുന്ന വഴിയിൽ ഡ്രൈവർ ഓരോ സ്ഥലങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഇല്ലെന്ന് പറയാനില്ല. ട്വിൻ ടവറൊക്കെ മലേഷ്യയിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസാണ്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ദോ ആ കാണുന്നതാണ് ട്വിൻ ടവർ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്, എനിക്കിതൊക്കെ കാണണം. അപ്പോൾ ഈ പുള്ളിക്കാരി രണ്ടുപേരും പറഞ്ഞു, അങ്ങനെ ഇറക്കാനൊന്നും പറ്റത്തില്ല, വണ്ടിയിലിരുന്ന് കാണാൻ പറ്റുമെങ്കിൽ കണ്ടാൽ മതി എന്നായിരുന്നു അവരുടെ ആജ്ഞ.
ബെൽഹവൻ ഹോളിഡേയ്സ് നിശ്ചയിച്ചിട്ടുള്ള പാറ്റേൺ അനുസരിച്ച് Petronas Twin Tower, Tin Hau Temple, I Love KL statue, local product chocolate boutique എന്നീ സ്ഥലങ്ങളൊന്നും ഇവർ കാണിച്ചില്ല. ഇത് ഏജൻസിയോട് ഞാൻ പരാതി പറഞ്ഞിട്ട് പോലും നമുക്ക് ആ സ്ഥലങ്ങൾ കാണിച്ചിട്ടില്ല. ക്യാഷ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഉടായിപ്പ് കാണിക്കുന്ന ഒരുപാട് ടൂർ പാക്കേജസുകൾ കാണും. അപ്പോൾ പബ്ലിക്കിനോട് എനിക്ക് പറയാനുള്ളത്, ടൂർ പാക്കേജസ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ആലോചിച്ച് മാത്രം തിരക്കിയിട്ട് തിരഞ്ഞെടുക്കുക. ഈ കാണുന്നത് മലേഷ്യയിലെ രണ്ട് ഡ്രൈവേഴ്സാണ്. ഒരാൾ നമ്മളെ കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും മലേഷ്യയുടെ പാർലമെൻറ്റായ മലേഷ്യ മദാനിയുടെ ഫ്രണ്ടിൽ കൊണ്ടിറക്കി ഇവിടെ നിന്നും ഹോട്ടലിലേക്ക് മറ്റൊരു ഡ്രൈവറാണ് നമ്മളെ പിക്ക് ചെയ്യുന്നത്. ഹോട്ടലിലേക്ക് പോകേണ്ട വണ്ടി ചേഞ്ച് ആയത് കാരണം മലേഷ്യൻ ഭരണകൂടമായ മദാനി കാണാനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പിങ്ക് മോസ്ക് എന്ന് പറയുന്നൊരു മോസ്ക് കൂടിയുണ്ട്, അതും കാണാൻ സാധിച്ചു. മലേഷ്യൻ ട്രിപ്പിൽ ഒപ്പം വന്ന സ്ട്രേഞ്ചേഴ്സും ടീച്ചേഴ്സും കൂടിയായ ആ രണ്ട് ലേഡീസിൽ നിന്നും ഞാൻ അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനങ്ങളും ഇതെല്ലാം അറിയിച്ചിട്ടും അവർക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുത്തത് കൂടാതെ ഞാൻ ജീവനോടെ ഉണ്ടോ, മലേഷ്യയിൽ എനിക്കെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് പോലും ഒരു മെസ്സേജ് കൊണ്ട് പോലും തിരക്കാത്ത, കോലാലംപൂരിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റിൽ പോലും നെയിം കറക്ഷൻ ഉണ്ടാക്കി സ്വയം കെയർലെസ് ബിഹേവിയർ ആണെന്ന് സ്ഥാപിച്ച ബെൽഹവൻ ഹോളിഡേയ്സിൻ്റെ അനാസ്ഥയെക്കുറിച്ചും ഞാൻ ഒറ്റയ്ക്ക് മലേഷ്യ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് നാട്ടിലെത്തുന്ന വിശേഷങ്ങളെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ വിശദമായി ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ bye. It's Raji signing off.